നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിൽ ജനുവരി മാസം 22-ന് നടക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് കോൺഗ്രസ് ഔദ്യോഗികമായി തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ വാർത്താക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നു. കോൺഗ്രസ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനുള്ള ക്ഷണം നിരസിച്ചിരിക്കുന്നു. ഇതാർക്കു വേണ്ടിയാണ് കോൺഗ്രസിന്റെ ഈ തീരുമാനം? ആരെ ഭയപ്പെട്ടിട്ടാണ് കോൺഗ്രസ് ഈ തീരുമാനമെടുത്തത്? രാജ്യം വരും നാളുകളിൽ ചർച്ച ചെയ്യും. ഈ തീരുമാനത്തിന് കോൺഗ്രസിന് ചരിത്രം മാപ്പ് നൽകില്ല. രാജ്യത്തിന്റെ ഒരു പൈതൃക സമ്പത്തായ അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്, ആ ചടങ്ങിലേക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിവിധ തലങ്ങളിലുള്ള ആളുകളെ ആ അയോധ്യ ട്രസ്റ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സോണിയാഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയെയും അധീർ രഞ്ജൻ ചൗധരിയെയും കോൺഗ്രസിന്റെ പ്രതിനിധികളായി ആ ട്രസ്റ്റ് ക്ഷണിച്ചത്. അതിന്റെ അർത്ഥം കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് വരാനുള്ള അവരുടെ വലിയ ക്ഷണമായിരുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ക്ഷണക്കത്ത് തങ്കത്തളികയിൽ വെച്ച് നൽകിയപ്പോൾ അതിനെ പുറങ്കാലുകൊണ്ട് ചവിട്ടി തൊഴിക്കുകയാണ് കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ കോൺഗ്രസിന്റെ മുഖം മൂടി ജനങ്ങൾ വലിച്ചു കീറുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്താണ് ഈ ക്ഷണം നിരസിക്കാൻ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ന്യായം? രാജ്യത്തെ മുസ്ലിം ജനവിഭാഗം തങ്ങളോട് എതിരാകും, രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ തങ്ങൾക്ക് വോട്ട് നൽകില്ല. ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ എതിർപ്പ് ഭയന്നുകൊണ്ടാണ് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഉയരുന്നൊരു ചോദ്യമുണ്ട്, കോൺഗ്രസിൽ ഉള്ളത് മുസ്ലിം സമുദായക്കാർ മാത്രമാണോ? കോൺഗ്രസിൽ ക്രിസ്ത്യാനികളില്ലേ? കോൺഗ്രസിൽ ഹിന്ദുക്കളില്ലേ? ഹൈന്ദവ വിശ്വാസികളില്ലേ? അപ്പോൾ കോൺഗ്രസിലെ ഹൈന്ദവ വിശ്വാസികളെയും കോൺഗ്രസിലെ ക്രൈസ്തവ വിശ്വാസികളെയും കോൺഗ്രസ് എന്ന പ്രസ്ഥാനം മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ തീരുമാനത്തിലൂടെ വ്യക്തമാകുന്നത്. കോൺഗ്രസിൽ അവർ അംഗീകരിക്കുന്നത് മുസ്ലിം വിഭാഗങ്ങളെ മാത്രമാണ്. അവരുടെ താല്പര്യങ്ങൾ മാത്രമാണ് കോൺഗ്രസ് എന്ന പാർട്ടി സംരക്ഷിക്കുന്നത്. അവരുടെ വേദനകൾ മാത്രമാണ് കോൺഗ്രസിന്റെ വേദനകളായി അവർ കണക്കാക്കുന്നത്. അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ കോൺഗ്രസ് ഒരിക്കലും തയ്യാറാകുന്നില്ല. എന്നാൽ അവിടെ ക്രൈസ്തവരുടെയോ ഹൈന്ദവരുടെയോ വിശ്വാസങ്ങളെയോ വികാരങ്ങളെയോ കോൺഗ്രസ് മാനിക്കുന്നുമില്ല. ഇതാണ് കോൺഗ്രസിന്റെ നയം. ഇതല്ലെങ്കിൽ ഈ തീരുമാനത്തിലൂടെ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം എന്താണ്? വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇതിന്റെ തിക്താനുഭവം അനുഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തെ ജനാധിപത്യ വേദിയിൽ സാധാരണക്കാരായ ജനങ്ങൾ കോൺഗ്രസിന് ഈ തീരുമാനത്തിനുള്ള തിരിച്ചടി നൽകും. അയോധ്യയിലെ രാമക്ഷേത്രം BJPക്കാരുടെയോ RSSകാരുടെ കുടുംബ സ്വത്തല്ല. വീണ്ടും ഊന്നി ഊന്നി പറയുന്നു, അത് രാജ്യത്തെ ഹൈന്ദവരുടെ ആരാധനാലയമാണ്.
അത് ലോകത്തെ ഹൈന്ദവ വിശ്വാസികളുടെ ആരാധനാലയമാണ്, ഇന്ത്യക്കാരുടെ പൈതൃക സ്വത്താണ്. ആ ഇന്ത്യക്കാരുടെ പൈതൃക സ്വത്തിൽ ഒരു ചടങ്ങ് നടക്കുമ്പോ, ലോകത്തെ ഹൈന്ദവരുടെ ആരാധനാലയത്തിൽ ഒരു ചടങ്ങ് നടക്കുമ്പോ എന്തിനാണ് കോൺഗ്രസ് അതിനെ നിഷേധിച്ചുകൊണ്ട് മാറി നിൽക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇരുന്നത്, കോൺഗ്രസ് എന്തുകൊണ്ടാണ്, കോൺഗ്രസിനെ നയിക്കുന്നത് ആരാണ്? അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ചത്, ആ തീരുമാനം വന്നത് അങ്ങ് ഇറ്റലിയിൽ നിന്നാണോ അതോ പാകിസ്ഥാനിൽ നിന്നാണോ? കോൺഗ്രസ് നയിക്കുന്നത് ഇറ്റലിയാണോ അതോ കോൺഗ്രസിന് തീരുമാനമെടുക്കുന്നത് പാകിസ്ഥാനാണോ? ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം കോൺഗ്രസിന്റെ ഈ തീരുമാനത്തിനെതിരെ കോൺഗ്രസിന്റെ പ്രാദേശിക ഘടകങ്ങൾ തന്നെ നേരത്തെ രംഗത്ത് വന്നിരുന്നു. കർണാടകയിലെ, മഹാരാഷ്ട്രയിലെ, ഉത്തർപ്രദേശിലെ, തെലങ്കാനയിലെ അടക്കമുള്ള കോൺഗ്രസിന്റെ നേതൃത്വങ്ങൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടവരാണ്. കാരണം അല്ലെങ്കിൽ കാലം നമ്മളെ പിന്തള്ളും, ജനത നമ്മളെ പിന്തള്ളും. ഇത് കേവലം രാഷ്ട്രീയമായ പരിപാടിയല്ല, ഇത് രാജ്യത്തിന്റെ അഭിമാന സ്തംഭമാണ്, രാജ്യത്തിന്റെ ഏറ്റവും വൈകാരികമായ മുഹൂർത്തമാണത്. അവിടെ നമ്മളുടെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് കർണാടകയിലെയും UP-യിലെയും അടക്കം കോൺഗ്രസ് നേതൃത്വങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടും കേരളം പോലെയുള്ള ചില സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്, നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ട് മുസ്ലിം മതവിഭാഗം എതിരാകുമെന്ന ഒറ്റ കാരണത്താൽ ഒരു തീരുമാനം കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുത്തിരിക്കുന്നു. ഇതിന്റെ പാപഭാരം കോൺഗ്രസിന് ആജീവനാന്തം അനുഭവിക്കേണ്ടി വരും. ഇതിന്റെ പാപഫലം കോൺഗ്രസ് എല്ലാ കാലവും അനുഭവിക്കും. ഈ തീരുമാനത്തിൽ കോൺഗ്രസ് എന്നും രാജ്യത്ത് വേട്ടയാടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലോകത്തെല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടേതായ ആരാധനാ കേന്ദ്രങ്ങളുണ്ട്. മുസ്ലിങ്ങൾക്ക് മക്കയുണ്ട്, ക്രൈസ്തവർക്ക് റോമുണ്ട്, ഹൈന്ദവർക്ക് എവിടെയാണ് അവരുടെ ഒരു ഐക്കണായിട്ടുള്ള ഒരു ആരാധനാ കേന്ദ്രമുള്ളത്? ഇനി രാജ്യത്തെ അയോധ്യ എന്ന് പറയുന്നത് ലോകത്തെ ഹൈന്ദവരുടെ ആരാധനാ കേന്ദ്രമായി മാറാനുള്ള ഒരുക്കത്തിലാണ്. അയോധ്യയായിരിക്കും ഇനി ലോകത്തിലെ ഹൈന്ദവരുടെ ആരാധനാ കേന്ദ്രം. അങ്ങനെ ആ അയോധ്യ ലോകത്തിലെ ഹൈന്ദവരുടെ ആരാധനാ കേന്ദ്രമാകുന്നതോടുകൂടി ഇന്ത്യ ലോകശ്രദ്ധയിലേക്ക് എത്തുകയാണ്. അയോധ്യ ലോകശ്രദ്ധയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ലോകത്തിന്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായ ഒരു ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന, ഈ രാജ്യത്തെ ജനങ്ങൾ അംഗങ്ങളായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എങ്ങനെയാണ് തീരുമാനിക്കാൻ കഴിയുന്നത്?
ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് ഇത്തരം വികലമായ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. അപ്പോഴാണ് സംശയം വരുന്നത്, കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ ഉണ്ടാകുന്നത് ഇറ്റലിയിൽ നിന്നാണോ അതോ പാകിസ്ഥാനിൽ നിന്നാണോ? കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനെ നിയന്ത്രിക്കുന്നത് ഇറ്റലിയാണോ അതോ പാകിസ്ഥാനാണോ? മതവർഗീയത, മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചവർ പോലും എടുക്കാത്ത തീരുമാനങ്ങളിലേക്ക് കോൺഗ്രസ് എന്തുകൊണ്ടാണ് എത്തിച്ചേരുന്നത്? ഈ കോൺഗ്രസിനെ തിരുത്താൻ ആർക്ക് പറ്റും? ഈ കോൺഗ്രസ് ആണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ജനങ്ങളോട് വോട്ട് ചോദിച്ച് മുന്നിലെത്തുന്നത്. ജനാധിപത്യത്തിന് വേണ്ടി, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് ഈ കോൺഗ്രസ് ആണ് കേരളത്തിലെയും രാജ്യത്തെയും ജനങ്ങൾക്ക് മുന്നിൽ കൈകൂപ്പിയെത്തുന്നത്. അപ്പോൾ ഈ ജനങ്ങൾ മറുപടി ചോദിക്കും, നിങ്ങൾക്കെവിടെയാണ് മതേതരത്വം? നിങ്ങൾക്കെവിടെയാണ് ജനാധിപത്യം? നിങ്ങൾക്ക് മതേതരത്വമുണ്ടെങ്കിൽ നിങ്ങൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമായിരുന്നു. നിങ്ങൾക്ക് മക്കയും റോമും അയോധ്യയും ഒരുപോലെയാണെന്ന് നിങ്ങൾ തെളിയിച്ചേനെ. നിങ്ങൾക്ക് അത്തരത്തിലുള്ള മതനിരപേക്ഷതയില്ല. നിങ്ങൾക്ക് മതവിഭാഗീയതയാണുള്ളത്. നിങ്ങൾക്ക് ഭൂരിപക്ഷ സമുദായത്തിനോട് നിങ്ങൾക്ക് അറപ്പും വെറുപ്പുമാണ്. ഭൂരിപക്ഷ സമുദായത്തിനെ പ്രീണിപ്പിച്ചില്ലെങ്കിലും ആ വോട്ടുകൾ നിങ്ങളുടെ കാൽക്കീഴിലെത്തുമെന്ന് നിങ്ങൾ കൃത്യമായി അറിയാം. അതുകൊണ്ട് നിങ്ങൾ ചവിട്ടിത്തേക്കുകയാണ് ഭൂരിപക്ഷ സമുദായത്തെ. നിങ്ങൾ ചവിട്ടിത്തേച്ചത് ഭൂരിപക്ഷ സമുദായത്തെ മാത്രമല്ല, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനുള്ള ക്ഷണക്കത്ത് ചവിട്ടിത്തെറിപ്പിച്ചതിലൂടെ നിങ്ങൾ ലോകത്തെ ഹൈന്ദവേതരുടെ വികാരത്തെയാണ് ചവിട്ടി മെതിച്ചത്. അതിനുള്ള തിക്തഫലം കോൺഗ്രസ് പാർട്ടി അനുഭവിക്കും, ഉറപ്പാണ്.